Hi hello welcome to Cric Arena. ഇന്ത്യയും ഓസീസും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. നൂറ്റി എൺപത്തിനാല് റൺസിനാണ് India പരാജയപ്പെട്ടിട്ടുള്ളത്. മത്സരത്തിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് ഓസീസിന്റെ നായകനായ പാറ്റ് കമ്മിൻസ് ആണ്. മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ നിരയിൽ കേവലം രണ്ട് താരങ്ങൾ മാത്രമാണ് ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ തിളങ്ങിയിട്ടുള്ളത്. ബാറ്റിംഗ് നിരയിൽ ജയ്സ്വാൾ മികച്ച പ്രകടനം നടത്തി. രണ്ട് ഇന്നിങ്സിലും മികച്ച പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ബൗളിങ്ങിൽ ജസ്പ്രീത് ബുംറ മികച്ച പ്രകടനം നടത്തി. ബാക്കിയുള്ള എല്ലാ താരങ്ങളും നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഏതായാലും ഇന്ത്യക്ക് ഇനി ഡബ്ല്യു ടി സി ഫൈനലിന് യോഗ്യത നേടാൻ സാധിക്കുമോ? അതിനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നത് ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. ഏറെക്കുറെ India പുറത്തായി കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. പക്ഷെ നേരിയ സാധ്യതകൾ ഇപ്പോഴും അവിടെ അവശേഷിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഈ ബി ജി ടി സീരീസിലെ അവസാനത്തെ ടെസ്റ്റ് മത്സരം സിഡ്നിയിൽ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ടെസ്റ്റിൽ India നിർബന്ധമായും വിജയിക്കേണ്ടതുണ്ട്. ആ ടെസ്റ്റ് മത്സരത്തിൽ വിജയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തു പോകേണ്ടി വരും. അതായത് ഫൈനലിന് യോഗ്യത നേടാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ സിഡ്നിയിൽ വിജയിക്കണം. മാത്രമല്ല, തുടർന്ന് ഓസീസും ശ്രീലങ്കയും തമ്മിൽ നടക്കുന്ന ടെസ്റ്റ് പരമ്പര ശ്രീലങ്ക സ്വന്തമാക്കേണ്ടതുണ്ട്. ഒന്നേ പൂജ്യത്തിനോ അതല്ലെങ്കിൽ രണ്ടേ പൂജ്യത്തിനോ ശ്രീലങ്ക Australia ക്കെതിരെ വിജയിക്കേണ്ടതുണ്ട്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാധ്യതകൾ കുറവാണ്. ഈ ഒരു സാധ്യത മാത്രമാണ് ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നത്. അതേസമയം അവസാന ടെസ്റ്റിൽ India വിജയിക്കുകയും ശ്രീലങ്കയും ഓസീസും സമനിലയിൽ പിരിയുകയും ചെയ്താൽ India പുറത്താകും. ചുരുക്കത്തിൽ അടുത്ത ടെസ്റ്റ് മത്സരത്തിൽ നിർബന്ധമായും India വിജയിക്കണം. ശ്രീലങ്ക ഓസീസിനെതിരെ ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമാണ് ഇന്ത്യക്ക് ഡബ്ല്യു ടി സി ഫൈനലിന് യോഗ്യത നേടാൻ സാധിക്കുക. ഈയൊരു സാധ്യത മാത്രമാണ് അവിടെയുള്ളത്. അത് എത്രത്തോളം വർക്കാവും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.